ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് വമ്പിച്ച വിലക്കുറവിലെ സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ്. നമുക്ക് പോയാലോ, നമുക്ക് കണ്ടാലോ? ഞങ്ങളും അവിടുന്ന് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗ്യാരണ്ടിയോടാണ് ഞാൻ നിങ്ങളെ ഇതിലേക്ക് ക്ഷണിക്കുന്നത്. വരിക, നിങ്ങളും വാങ്ങുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വന്ന് വാങ്ങുക.
വമ്പിച്ച ഓഫർ ഇവിടെയുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് വാങ്ങുക. ഇത് കണ്ടിഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ട് സ്റ്റോക്കുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സ് വന്ന് വാങ്ങാം. മോർ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് ഈ കടയുടെ ഓണറുമായിട്ട് നമുക്ക് സംസാരിച്ച് ഡീറ്റെയിലൊക്കെ അറിയാം.
തൃശ്ശൂരുള്ള അഞ്ചേരി വഴി കുത്തൂര് വരുന്ന റൂട്ടിലുള്ള Mannamangalam എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ മനോജേട്ടന്റെ ഔട്ട്ലെറ്റിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കണ്ട് കുറേ പേര് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടാവും. അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തണം. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും.
ഗുണം.
ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നമുക്ക് ഇതിന്റെ ഓണറായ മനോജേട്ടനുമായിട്ട് നമുക്ക് സംസാരിക്കാം.
ഇതിന്റെ രണ്ട് ഇന്നർ കൂടി ഇരിക്കുന്നുണ്ട്.
മനോജേട്ടാ,
ആ,
ഇന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാനും ആൾക്കാരിവിടെ വന്ന് വാങ്ങാനൊക്കെ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ.
അപ്പൊ ആ അഭിപ്രായം ഒന്ന് പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്.
അഭിപ്രായം, ഇത് കമ്പനി ഫാക്ടറി ഔട്ട്ലെറ്റ് ആണത്.
ആ ആ
ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സ്ക്രാച്ച്, ചെറിയ വര, ഇയർ ബാക്ക് ഡിസ്പ്ലേയിൽ വെച്ചത് നമ്മൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് ചെയ്യണതാണ്.
ആണല്ലേ? ആ ആ
അപ്പോൾ നമുക്കൊരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമുക്കൊരു 190 ലിറ്റർ സ്റ്റാർ റേറ്റിങ്ങിന്റെ അനുസരിച്ചുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ആ ഉള്ളൂ.
ഒരു 8,500 9 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്, 10 രൂപ 11 രൂപ.
ആ, അപ്പൊ നമുക്ക് സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇത് കൊടുക്കാം അല്ലേ?
അല്ല, അത് കൊടുക്കാമല്ലോ.
ആ
അപ്പൊ പുറത്ത് ഓൺലൈനിലൊക്കെ 16 രൂപ 16,500-ഒക്കെ ഇതിന് വിലയുള്ളതാണ് ഈ ഫ്രിഡ്ജ്.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ 5 സ്റ്റാറും 4 സ്റ്റാറും മാത്രം ഒരു 12 രൂപയൊക്കെ വില വരും, 11,500.
ആ ഉം.
നമുക്ക് 2 സ്റ്റാറൊക്കെ 9 രൂപ ഈ റേഞ്ചിൽ നമുക്ക് വരും.
വരും. ആ
ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഗോദ്രേജും വേർപുള്ളും ഹയറും ഈ ബ്രാൻഡഡാണ് നമ്മളിതൊക്കെ ചെയ്യണത്.
ആ ആ ആ ആ
പിന്നെ അവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ ഈ സിംഗിൾ ഡോറൊക്കെ ഈ ഇരിക്കണതൊക്കെ തന്നെ
ഉം.
ഈ ഇരിക്കണത് കണ്ട, ഇതിലൊരു സ്ക്രാച്ചോ വരെയൊന്നും എല്ലാത്തിലും ഒന്നും ഉണ്ടാവില്ല.
ആ, കണ്ടു. ഉം.
ഇത് ഗോദ്രേജും ഇതൊക്കെ ഹയറിന്റെ ഫ്രഷ് പീസുകളാണ് ഈ ഇരിക്കണതൊക്കെ.
ആ ഉം.
പിന്നെ ഇവിടുന്ന് ഡബിൾ ഡോറ് പറഞ്ഞു കഴിഞ്ഞാൽ side by side, side by സൈഡൊക്കെ ഒരു 560 ലിറ്റർ, 550 560 ലിറ്ററൊക്കെ.
ആ, ശരി ശരി. ഇതില് എത്ര ലിറ്റർ വരെ നമുക്ക്?
ഇതൊക്കെ ഒരു 73 രൂപ 72 രൂപ ഒക്കെ.
ലിറ്ററൊക്കെ. ആ, അങ്ങനെ പെട്ടെന്ന് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, കംപ്ലൈന്റുകളൊന്നും അങ്ങനെ വരില്ല. ഇതൊക്കെ ഫ്രഷ് പീസുകളാണ് ഇപ്പൊ എടുത്തുകൊണ്ട് വന്നേക്കണത്.
ആ, ആണല്ലേ?
ഇപ്പൊ നമ്മളിതൊക്കെ കൊടുക്കണത് 45 46 രൂപയ്ക്കാണ് ഇപ്പൊ ഇത് നമ്മൾ സൈഡ് ബൈ സൈഡ് കൊടുക്കണത്.
ഉം. ശരി ശരി.
അതിന്റെ ഗ്ലാസ് ടൈപ്പ്, ഇതിന്റെ മെറ്റൽ ബോഡി, എല്ലാ ടൈപ്പും ഇപ്പൊ കിടക്കുന്നുണ്ട്.
ഉം. ഉം.
ഗോദ്രേജിന്റെ ഹയറിന്റെ ഒക്കെ പുതിയ മോഡല് ഇതൊക്കെ ഇവിടെ കയ്യിൽ കിടക്കുന്നുണ്ട്.
കിടക്കുന്നു.
പിന്നെ ഇനിയിപ്പോ ഡബിൾ ഡോറിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇത് ഈ ഇരിക്കണതൊക്കെ സൈഡ് ബൈ സൈഡൊക്കെയാണ്, ലിറ്റർ കൂടിയതൊക്കെ
സൈഡ് ബൈ സൈഡാ. ഇതൊക്കെ നോക്കിക്കോളൂ, ഇതൊക്കെ സൈഡ് ബൈ സൈഡാണ്.
ഇതൊക്കെ. പിന്നെ ഈ ഇരിക്കണതൊക്കെ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ഒരു 12 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്.
പഴയ മോഡലിനൊക്കെ ഒരു 12 രൂപ, പുതിയ മോഡൽ 7 കിലോ 7.5 കിലോ ഒരു 13,500, 14 രൂപ.
ആ
സെമിയൊക്കെ ഒരു 7 കിലോന്റെ ഒക്കെ ഒരു 7,500 ഈ റേഞ്ചിലൊക്കെ ഇങ്ങനെ കൊടുക്കാം.
റേഞ്ചിലൊക്കെ.
എപ്പോഴും നമ്മളൊരു സ്റ്റോക്ക് ഉള്ളതനുസരിച്ച് 7,500-ന്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരില്ല.
ഇല്ല. ആ
പിന്നെ double door fridge, double door fridge ഈ ഇരിക്കണതെല്ലാം, ഈ ഇരിക്കണ കംപ്ലീറ്റ് ഡബിൾ ഡോർ ഫ്രിഡ്ജുകളാണ്.
ആ
ഇത് നോക്കിക്കാ ഇവിടുന്നൊക്കെ ഒരു 265 ലിറ്ററൊക്കെ 27 രൂപ, 26 രൂപ വന്നതൊക്കെ ഒരു 16 രൂപ, 17 രൂപ, 18 രൂപ.
ആ
ഇത് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കോ അവിടെ.
ആ ആ
ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഇരിക്കണതൊക്കെ കണ്ട. ഇത് വുഡിന്റെ ആണ്, ഇപ്പോഴത്തെ പുതിയ മോഡലാണ്.
പുതിയ മോഡലാ.
ഇതൊക്കെ ഒരു 18 രൂപ വന്നുള്ളൂ, 265 ലിറ്റർ.
ആ
ഇതിന്റെയൊക്കെ ഇതിൽ തന്നെ 17 രൂപ സാധാ മോഡല്.
ആ
ഇതൊക്കെ ഇതിലൊക്കെ ഒന്നും വലിയ സ്ക്രാച്ചോ വരെയൊന്നും അങ്ങനെ ഉള്ളതൊന്നുമില്ല.
ഇല്ല,
മെക്കാനിക്കൽ ഭാഗം നമ്മൾ 6 മാസത്തെ ഫുള്ള് വാറണ്ടി നമ്മൾ കൊടുക്കണുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഉം.
പിന്നെ ഇവിടെ നിന്ന് ഇതൊക്കെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ റേഞ്ചിലേക്ക്.
ഉം.
പിന്നെ 292 ലിറ്റർ.
ആ ആ
ഇതൊരു സൈഡ് ബൈ സൈഡാണ് ഗ്ലാസ് ഗോദ്രേജിന്റെ കേട്ടോ.
ഉം, ഉം, ഉം. ആ
265 ലിറ്റർ. പിന്നെ 292 ലിറ്റർ ഫ്രിഡ്ജ് 20 രൂപ, 19 രൂപ, 21 രൂപ ഈ കിടക്കണത് 292 ലിറ്റർ.
അപ്പൊ ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ വന്ന് വാങ്ങാം. ഈ കടയിലൊക്കെ 60,000 70,000 രൂപ കൊടുത്ത് വാങ്ങുന്ന മുതൽ നമുക്കിവിടെ 30,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് വാങ്ങാം.
ഓ ആ
ഒരു ഇതും പ്രശ്നവും കാര്യങ്ങളും ഒന്നും ഇല്ല.
പിന്നെ അത് ഇപ്പൊ അപൂർവം ഇപ്പൊ ചെറിയ ഇപ്പൊ 10-50 ഫ്രിഡ്ജ് കൊടുത്ത ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൺ സർവീസ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
ഇത് മാറ്റാണ്, ബ്ലാക്ക്.
ആ ആ
ഇത് കണ്ട 292 21 രൂപ, 20 രൂപ ഈ റേഞ്ചിൽ.
ആ
ഇത് 340 ലിറ്റർ.
ആ ആ
ഇതിനൊക്കെ നമുക്ക് 22 രൂപ, 24 രൂപ ഈ റേഞ്ചിൽ ഇത് പോകും.
22 അത്രേ ഉള്ളൂ അല്ലേ? ഉം, ഉം, ഉം.
പിന്നെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കൊക്കെ എല്ലാ മോഡലും ഫ്രിഡ്ജുകൾ, ഒരു സാധാരണക്കാരന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ ഫ്രിഡ്ജുകളെല്ലാം ഇവിടെ കിടക്കണുണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട് ഉണ്ട്. ആ ഇവിടെ സ്ഥലം കുറവായോണ്ട് വീടിന്റെ ഉള്ളില് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്, നമുക്കത് പോയി കാണാം.
ഇത് വാഷിംഗ് മെഷീൻ ഐറ്റംസുകളാണ്, ഏറ്റവും പുതിയ മോഡലുകൾ വാഷിംഗ് മെഷീനുകൾ.
ആ
ഇത് ടഫോൺ ഗ്ലാസ് ആണ്, ബ്ലാക്ക്. ഇതൊക്കെ 8 കിലോയെ വന്നത്.
ബ്ലാക്ക് വരുന്നത്. ഇതിന് എത്ര പ്രൈസ് വരും?
8 ഇതിനൊക്കെ 10 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതൊക്കെ ഓൺലൈനിലൊക്കെ 14, 15, 16 ഒക്കെ വരുന്നുള്ളതാണ്.
ആ ആണല്ലേ? ആ ആ
ഫ്രണ്ട് ലോഡ് ടോപ്പ് ലോഡ് ഉണ്ട്.
ഉണ്ട്.
എല്ലാം പുതിയ മോഡൽ തന്നെയാണ് ഇരിക്കുന്നത്.
പുതിയ മോഡൽ തന്നെയാണ്.
8 കിലോ, 7 കിലോ വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ. പിന്നെ AC-യുടെ ഒരു സെക്ഷൻ, ഇത് ഫ്രണ്ട് ലോഡ്.
ഫ്രണ്ടിലൂടെ.
ഇനി ആൾക്കാർക്ക് അതിന്റെ രീതിയിൽ കൊടുക്കാം. ഇപ്പൊ ഇവിടെ AC-യുടെ സെക്ഷനാണ്. Ac നമുക്ക് 20 രൂപ, 20 രൂപ 1 ton inverter 3 star. ഇതൊക്കെ Ac ആണ് ഇരിക്കുന്നത്. ഇതൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്നതാണ് സാധനങ്ങൾ.
ക്ലിയർ ചെയ്തൊക്കെ വെച്ചേക്കുന്ന
പിന്നെ ഇപ്പുറത്തെ റൂമിലും Ac ഇരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇതിനകത്ത് Ac ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ Ac ആണ് ഇരിക്കുന്നത്.
AC ആണ്. ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ.
ഇതൊക്കെ നീ കൊണ്ടുവന്നിട്ട് ഫിറ്റ് ചെയ്താൽ മാത്രം മതി.
മതി,
എന്ത് പ്രോഡക്റ്റിനും നമുക്ക് ചെറിയ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലും നമ്മൾ ഒന്നോ രണ്ടോ പത്തെണ്ണം കൊടുത്ത് വന്നു കഴിഞ്ഞാലും ഓൺ the സ്പോട്ടിൽ നമ്മൾ സർവീസ് കൊടുക്കും.
കൊടുക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ.
ക്രിസ്മസ് ആയിട്ട് പുതിയ സ്റ്റോക്കുകളൊക്കെ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് കണ്ടിഷ്ടപ്പെട്ട് സ്റ്റോക്കുകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് വാങ്ങുക. നിങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇത് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, വരിക. Thank you.